ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കണ പുതിയൊരു പരത്തൽ വീഡിയോ ആയിട്ടാണ്. ചപ്പാത്തി അടിപൊളി ടേസ്റ്റിൽ എങ്ങനെയാണ് ചപ്പാത്തി. നമ്മളെ വീട്ടുകാരോടൊക്കെ ഇരുന്നോളി ഇരുന്നോളി ഞാനങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് നാല് ചപ്പാത്തി എന്ന് പറഞ്ഞിട്ട് ഇരുത്തിയിട്ടാണ് ചുടാൻ പോയാൽ മതി എന്ന് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെയുള്ളൊരു ചപ്പാത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചപ്പാത്തി നിങ്ങൾ ഉണ്ടാക്കാം, നിങ്ങളും ഉണ്ടാക്കും, ഞാൻ ഉണ്ടാക്കാം, ഞാനും ഉണ്ടാക്കും. നിങ്ങൾ പരത്തി വെച്ചാൽ നിങ്ങളും പരത്തും, ഞാൻ പരത്തു വെച്ചാൽ ഞാനും പരത്തു വെച്ചാൽ പരത്തൂല. ചെറുതായിട്ട് അങ്ങോട്ട് പരത്തുമെന്ന് ചോദിച്ചു. ആ പരത്തണ പരപ്പ് കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ. ആ അടിപൊളിയായിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മിനിറ്റുകൾക്കുള്ളിൽ നമ്മളെ മൂപ്പരാക്കാനൊക്കെ കൊണ്ടുവന്ന് ഇരുത്തിയാണ്, ചായ കുടിച്ചാൽ ഇരുത്തിയാണ് നമ്മൾ മാവും കൊണ്ടാണ് പോയാൽ അടുക്കളയിൽ പോയാൽ രണ്ട് മിനിറ്റ് കൊണ്ടാണ് പോരാന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ ഇവിടെ വന്നിക്കണേ ഇളം ചുടുവെള്ളത്തേക്ക് പഞ്ചസാര ഇടുമ്പോഴാണ് അത്യാവശ്യം നല്ല പഞ്ചസാര ഇട്ടെടുക്കുമ്പോൾ ആ ചപ്പാത്തിക്ക് ചപ്പാത്തിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാകുക. ഇനി തിളച്ച വെള്ളത്തേക്ക് പഞ്ചസാര ഇടാൻ പോയി, തിളച്ച വെള്ളത്തേക്ക് ഉപ്പിടാൻ പോയി, ഇനി നമ്മൾ പൊടിയും കൂടി ഇട്ടാൽ പിന്നെ കഥ പറയണ്ട, പൊടി അങ്ങോട്ട് വെന്തിട്ടും വെന്തിട്ട് ആ ചപ്പാത്തിന്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറിയിട്ട് വേറെന്തോ ഒരു ടേസ്റ്റ് അങ്ങോട്ട് വരും. അതിന് നമ്മൾ നിൽക്കണ്ട. ഇളം ചുടുവെള്ളം ചേർത്ത് കുഴച്ചെടുത്താൽ നല്ല സോഫ്റ്റോടുകൂടി നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ചപ്പാത്തിന്റെ ആ ടേസ്റ്റ് മാറൂല, നല്ലൊരു ടേസ്റ്റ് കിട്ടും ചെയ്യും. ആ ഒരു രൂപത്തിലുള്ള മാവ് ഉണ്ടാക്കാനാണ് നമ്മൾ വന്നിക്കണേ. നമ്മൾ വന്ന മാവ് നിങ്ങൾ കണ്ടില്ലേ, ആട്ടപ്പൊടിയായിട്ടാണ് നമ്മൾ വന്നത്. ആട്ടപ്പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടി കളിച്ചാൽ അങ്ങോട്ട് കൊണ്ടുപോയി അടിപൊളിയായിട്ട് ഉണ്ടാക്കുക. അവിടെ അരിച്ചങ്ങോട്ട് മാറ്റുന്നുണ്ട്. ആട്ടപ്പൊടിയാണ് ഈ കാണുന്നത്. ഇനി ബാക്കി എന്തായാലും നമ്മൾ രണ്ട് കപ്പ് എടുക്കാനാണ് ഉദ്ദേശിക്കണത്. ഏതെങ്കിലും ഒന്നര കപ്പ് ആട്ടപ്പൊടിയും അര കപ്പ് മൈദയും കൂടി ചേർത്തിട്ടാണ് കൂട്ടി ഇളക്കിയിട്ടാണ് യോജിപ്പിച്ചിട്ട് നല്ലൊരു ഐറ്റം തയ്യാറാക്കാം. മൈദയും കൂടി ചേർത്താണ്ടല്ലോ നമ്മൾ ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കണമെന്ന് ആരും പറയില്ല. എല്ലാം കൂടി എടുത്തിട്ട് അരിച്ചങ്ങോട്ട് മാറ്റുന്നുണ്ട്. ഇപ്പം രണ്ടും കൂടി മിക്സ് ആയിട്ടുണ്ട്. ഇളക്കിയിട്ടുണ്ട് യോജിപ്പിച്ച് ആ ചൂടുവെള്ളം നമ്മളത് ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് കുഴച്ചങ്ങോട്ട് എടുത്താൽ വളരെ നല്ല ടേസ്റ്റോട് കൂടിയൊരു ഹെൽത്തി ചപ്പാത്തി അങ്ങോട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് പറഞ്ഞു വേണത്. ഈ പഞ്ചസാര ചേർത്ത ഇളം ചൂടുവെള്ളം ആകുമ്പോൾ എന്താ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ നമ്മൾ തിന്നുമ്പോൾ ചായയിൽ കുത്തി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് പഞ്ചസാര ചേർത്തോണ്ട്. ഉപ്പും കൂടി ചേർത്തോണ്ട് ഇത് വലിച്ചങ്ങോട്ട് കുടിച്ചാൻ പറ്റില്ല. അതുകൊണ്ട് പാകത്തിന് ഉണ്ടാക്കിയാൽ മതി. കണ്ടമാനം ഉണ്ടാക്കിയിട്ട് നമ്മൾ വലിച്ചങ്ങോട്ട് കുടിച്ചാൻ പറ്റൂല അത് ഉപ്പ് ചേർത്തോണ്ട്. അല്ലെങ്കിൽ പഞ്ചാരവെള്ളമാണെങ്കിൽ ചായക്കെങ്കിലും വെള്ളം വെക്കാം, അത് അതിനും പറ്റൂല എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു പാകത്തിന് ചേർത്ത് ഉണ്ടാക്കിയെടുത്താൽ മതി വെള്ളം. നമ്മളെ ചപ്പാത്തി പൊടിയിലായാലും മൈദ പൊടിയിലായാലും ഒക്കെ നമ്മൾ വെള്ളം ഏറി കഴിഞ്ഞാൽ പൊടി ഇട്ട് കൊടുക്കുക, പൊടി ഏറി കഴിഞ്ഞാൽ വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. അത്ര തന്നെ ഉള്ളൂ ചെയ്യാനുള്ളത്. ഇതങ്ങോട്ട് നന്നായിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നല്ല അടിപൊളി ഐറ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ട് ഇങ്ങോട്ട് വന്നോളൂ. അടിപൊളി ഐറ്റാണ് ഞാൻ തയ്യാറാക്കണത്. തയ്യാറാക്കാ തയ്യാറാക്കാന്ന് പറഞ്ഞത് പരത്തലാണ് കഴിഞ്ഞില്ല. ഏതായാലും വീഡിയോക്ക് ഓഡിയോ കൊടുത്താൽ അങ്ങോട്ട് പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. നല്ലൊരു ചപ്പാത്തി ഉണ്ടാക്കാനാണ് വന്നത് നിങ്ങളോട് ഞാൻ പലവട്ടം പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് രേഖപ്പെടുത്തണം, ഷെയറും കൂടി ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ ഒരു നൂറ്റി അമ്പത് ആൾക്കാർക്ക് വീതം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടെന്ന് ഉറപ്പുവരുത്തുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് അറിയിക്കണം. എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് പോയിന്റ് കൊണ്ട് മനസ്സിലാവുള്ളൂ. കുറേ ഉള്ളിക്കട തിരികെ വെച്ചാണ് കുഴച്ചെടുക്കേണ്ടത് ഞാൻ. ഇതുപോലെ കുഴച്ചെടുക്കാൻ എന്തോരു സിമ്പിളാണ്. ചപ്പാത്തി പൊടി തൊടുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ് മനസ്സിന്, എന്തെന്നില്ലാത്തൊരു ആശ്വാസം. ഇത് ചുട്ടെടുക്കുമ്പോൾ നല്ലൊരു സമാധാനം കിട്ടുക. വീർത്തങ്ങോട്ട് വരണം ചൂടുമ്പം. അതന്നെ എനിക്ക് പറയാനുള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടെന്ന് ഉറപ്പ് വരുത്തിയാൽ മതി. വേറെ എന്താ പറയാനുള്ളത് ചോദിച്ചാൽ വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇന്നലെ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടീനോ? ഞാൻ എന്നിട്ട് ഞാൻ വീഡിയോ നിങ്ങൾ കണ്ടണോ? ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, ഇന്ന് ഞാൻ വീഡിയോ ഇടാൻ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞു വേണ്ടത്. ഇന്നലെ ഞാൻ എന്തോനും എന്തോനും ഇട്ടിനിയത് ആട്ടപ്പൊടിയല്ല, ഇന്നലെ ഇപ്പം എന്തിനാ ഇട്ടീനി ഞാൻ ഓട്ടട, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഇട്ടീനി. അത് നിങ്ങൾ കണ്ടില്ലേ? ഓയിലൊക്കെ ചേർത്ത് കുഴച്ചെടുത്താൽ എന്തൊരു സോഫ്റ്റില്ലേ. നമ്മൾ മൈദയും കൂടി ചേർത്തോണ്ട് നല്ല മീൻസത്തിൽ അങ്ങോട്ട് കുഴഞ്ഞ് അയഞ്ഞ് കുഴഞ്ഞ് അങ്ങോട്ട് കിട്ടിയിരിക്കണേ. നമ്മൾ ചട്ടി അങ്ങോട്ട് വെച്ചിക്കണേ. ഇനി വേറൊരു പരിപാടിക്ക് നമ്മൾ പോണില്ല. ചട്ടി വെച്ച് നേരെ പരത്തി അങ്ങോട്ട് ചൂടാന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചത് ഫുള്ളെടുത്താണ് വീഡിയോ കാണിച്ചിരിക്കാന്നാണ് പറഞ്ഞു വരുന്നത്. കുറേ വെട്ടാൻ പോയി, അവിടെ വെട്ടി ഇവിടെ വെട്ടി, കുറേ നിങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായിട്ടില്ല മനസ്സിലായി മനസ്സിലായിക്കണെന്നൊക്കെ പറഞ്ഞുള്ള കോലത്തിലേക്ക് ഇതാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായിക്കുമല്ലോ. അതുകൊണ്ട് അങ്ങനെ വന്ന് ഞാൻ പത്തിരി മെഷീൻ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് കൊണ്ടുവന്ന് അത് തോത്തി തുടച്ച് അങ്ങോട്ട് റെഡിയാക്കി വെച്ചിക്കണേ. വീണ്ടും കൈ കഴുകിയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊരു തുണി പോയി തുടച്ചിട്ട് വരണം ഉരുട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഏറിയിട്ട് ഒട്ടിയിട്ട് പിന്നെ നമ്മളെ ചപ്പാത്തിന്റെ മെഷീൻ വന്ന് നമുക്ക് പൊടി അങ്ങോട്ട് കിട്ടൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒട്ടി കളിച്ചിട്ട് ആ പൊടി പിന്നെ നമ്മൾ ബാരികയാണ് തിന്നേണ്ടി വരും എന്നാണ് പറയാനുള്ളത്. ഇതുപോലെ ഉരു ഉരുളകൾ ഉരുട്ടി ഉരുട്ടി വെക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിൽ അങ്ങോട്ട് ഉരുട്ടുന്നുണ്ട്. നല്ലോണം വലുതാക്കി ഉരുട്ടിയാൽ മതി, പറഞ്ഞിട്ട് കാര്യമല്ല. നമുക്ക് നമ്മളെ മെഷീനിൽ കൊള്ളണല്ലേ ഉരുട്ടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പാകത്തെ ഉരുളകളാക്കി ഉരുട്ടി എടുക്കണത്. അതുപോലെ ഉരുട്ടി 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 ഓരോ ഉരുളകളും ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇത് ഓരോന്നങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ എന്തോ ഒരു ടേസ്റ്റാ. ഇനി എല്ലാവരും പോയി ചായ കുടിച്ചാ ഇരുന്നോളി. ഈ നമ്മൾ റെഡി ആയിക്കണെന്ന് കുട്ടികളോടൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ പരിപാടിക്ക് തുടങ്ങിയിരിക്കണത്. ഓൽക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ചപ്പാത്തി. മറ്റേ ആ പൊടിമൊക്കെ തട്ടില്ല ആ ചപ്പാത്തി ഓൽക്ക് ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ അത് ഇങ്ങനെ തണുത്താലും നമ്മൾ ഇങ്ങനെ എടുത്തേക്കുമല്ലോ, പാത്തച്ച് പാത്തച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും വന്നിട്ട് കൊടുക്കും. അതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. ഇവർക്ക് ഇഷ്ടം ചൂടുള്ള ചപ്പാത്തിയാണ്. ഇതുപോലെ പരത്തി അഞ്ഞത് കൊടുക്കുക. പരത്തണ കൊച്ചിന്ന് കൊയിലാണ്ടിക്ക് തന്നെ നമ്മൾ പരത്തിക്കണം. ഇനി വേറൊരു പരത്തലിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. പരമാവധി വട്ടത്തിൻ്റെ അപ്പുറം നമ്മൾ മെഷീനിലെ കൊള്ളണതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളാണ് പരത്തിക്കണെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താറുള്ളത്. ഇനി നമ്മൾ നേരെ ചട്ടിയിലേക്കാണ് വെച്ചെടുക്കുക. ഇതുപോലെ ചട്ടി ചൂടാകണം കേട്ടോ. ചട്ടി ചൂടാകാതെ ഇട്ട് കൊടുത്താൽ ചട്ടിയിലങ്ങോട്ട് ഒട്ടിയിട്ട് പിന്നെ ഇങ്ങോട്ട് ഉണ്ടാവില്ല എന്നാണ് പറയാനുള്ളത്. കാരണം എന്താണ്, ചട്ടി ചൂടാകാഞ്ഞാൽ ചട്ടിയിലൊട്ടൂലേ ആണ്, പച്ചപ്പൊടിയല്ലത്, അതുകൊണ്ട് ചട്ടിയിലൊട്ടും. ഇത് ചട്ടി ചൂടായതുകൊണ്ട് ചട്ടിയിലൊട്ടണില്ല. ഏതിലും അടുത്തത് നമുക്ക് പരത്തിയാണ് എടുക്കുക, ബാക്കിയാണ് വീർത്തങ്ങോട്ട് വരട്ടേന്ന് വിചാരിച്ചിട്ട്. റെഡിയിൽ ചുട്ടാൽ നന്നായിട്ട് വീർക്കും. പത്തിന്റെ റെസ്റ്റിന് വെച്ചാൽ നല്ലോണം വീർക്കും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതെങ്കിലും കുബൂസ് നിങ്ങൾ കണ്ടില്ലേ? കുബൂസ് എന്തോ ഒരു ടേസ്റ്റ് അല്ലേ? കുബൂസ് പരുവത്തിലാണ് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. കുബൂസൊക്കെ പല ഐറ്റംസ് ഇടുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് നെയ്യ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചപ്പാത്തി നല്ല ടേസ്റ്റിലെ ചൂടോടുകൂടി കഴിക്കുക. ഇതുപോലെ വീർത്ത് ഇത്രയൊക്കെ വീർത്താൽ പോരെ, മതി പ്രിയപ്പെട്ടവരെ, ഇത്രയൊക്കെ വീർത്താൽ മതി. ഇതുണ്ട് ചൂടോടുകൂടി നെയ്യായിട്ട് അതിൻ്റെ മേലെ കൂടെ തേച്ച് തേമ്പിക്കണത്. നെയ്യും കൂടി ചേർത്ത് എന്തോ ഒരു ടേസ്റ്റ് അല്ലേ. നല്ലോണം ചൂടുപിടിപ്പിച്ചാൻ പോയാൽ അടി അങ്ങോട്ട് കരിഞ്ഞ് അങ്ങോട്ട് കരിക്കട്ടാവും. കാരണം ഈ ചട്ടിൻ്റെ ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതൊരു ഇരുമ്പ് ചട്ടിയാണ്. ഇത് ചൂടേറിയ പെരും ചൂടായി, കാരണം ചൂടായിട്ടില്ലെങ്കിലും ചൂടായി. കാരണം അങ്ങനെ കോണം വെജ ദോഷം പറഞ്ഞ വെജാന്ന് പറഞ്ഞ കോലത്തിലുള്ള ചട്ടിയാണിത്. അതുകൊണ്ട് ഇതിനൊരു മീഡിയം സൈസിലിട്ട് ചൂടാക്കിയിട്ട് ഇതുപോലെ പരത്തി അങ്ങോട്ട് ചൂടുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. എന്തൊരു സിമ്പിളല്ലേ. ഇനി ഇതുപോലെ നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി നോക്കൂലേ, ഓരോരുത്തരെ ഇരുത്തിക്കാണ്ടേ ഓരോരുത്തർക്കാണ് കൊടുത്താൽ മതി എന്നാണ് പറയാനുള്ളത്.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിക്ക് കറി കണ്ടമാന ഐറ്റംസ് നമ്മൾ വേറെ വേറെ ഉണ്ടാക്കേണ്ടി വരും. നെയ്യ് അങ്ങോട്ട് തേച്ച് കണ്ട് ഓരോ കുട്ടികളെ ഓരോ വൈക്കാണ് വിട്ടാണ്ടല്ലോ ഓരോരുത്തർ ചൂടിൽ ചൂടിൽ എണ്ണി എണ്ണി അങ്ങോട്ട് കഴിച്ചോളൂ. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കണ്ടാവും ഇവിടെ കുറേ കുട്ടികളുണ്ടല്ലോ, എന്നിട്ടെത്താ ഈ രണ്ട് ചപ്പാത്തിയാണ് നിങ്ങൾ വിൽക്കണത്. ഇവിടെ ഓരോ ടീമിൻ്റെ ചായകുടി കഴിഞ്ഞു കേട്ടോ. നേന്ത്രപ്പഴം എങ്ങനെ കുക്കറിൽ പുഴുങ്ങിയെടുക്കാന്ന് ഞാൻ നാളെ വീഡിയോ ഇട്ടീനി. ആ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ വീഡിയോ ഇന്നും ഞാൻ എടുത്തിട്ടിനി. അത് ഞാൻ ചാനലിക്ക് വന്നിട്ടില്ല എന്നാണ് പറയാനുള്ളത്. ആ ഒരു വീഡിയോ എടുത്തിട്ടുകൊണ്ടും ആ ഒരു റെസിപ്പി തിന്നതുകൊണ്ടാണ് ഇവിടെ കുറച്ച് ചപ്പാത്തി ഇന്ന് ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. ബാക്കിയുള്ള നേന്ത്രപ്പഴം ഒരു കിലോ നേന്ത്രപ്പഴം ഇവിടെ അകത്താക്കിയിട്ടാണ് നമ്മൾ അടുത്ത ട്രിപ്പിന് നമ്മൾ വന്നിക്കണെന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മളെ മെഷീൻ്റെ കോലം കണ്ട് കണ്ട് ആരും നെട്ടാൻ നിൽക്കേണ്ടത് ഞാൻ പറഞ്ഞില്ല. എൻ്റെ അമ്മ എനിക്ക് തന്നിട്ടുള്ള മെഷീനാണ്. Old is gold, gold is old എന്നൊക്കെ പറയാൻ പറ്റിയൊരു സാധനമാണിത്. ഞാൻ ജനിച്ചുമ്പോഴേ ഇതവിടെ ഞാൻ കണ്ടിക്കണ്. ആ ഒരു എന്താ പറയുക ഒരു സാധനമാണ്. ഇതുപോലെ വീർത്താൽ മതി കേട്ടോ. ഇതിലാറിഞ്ഞ് ഒടുക്കാൻ വീർക്കണത് കുറേ വീർപ്പിച്ചാൻ പോയാൽ അതേപോലെ കരിഞ്ഞ് കരിക്കട്ടാവും. നിങ്ങളെ ചട്ടി ചിലപ്പോൾ കരിഞ്ഞ് കരിക്കട്ടാവില്ല. നിങ്ങളത് നോൺ സ്റ്റിക്ക് അല്ലേ, ഇത് നോൺ സ്റ്റിക്ക് അല്ല, ഇത് ഇരുമ്പ് ചട്ടിയാണ്. ചൂടേറിയാൽ നല്ലോണം വീർത്ത് വരും, പറഞ്ഞിട്ട് കാര്യമില്ല. വീർത്തിട്ട് പിന്നെ അടി കരിഞ്ഞാണ്ട് കാരം വീർത്തിട്ട് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നിങ്ങൾ കുറേ വീർപ്പിച്ചോളി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം കണ്ട ഈ ഒരു പരുവത്തിൽ കിട്ടിയ ഓരോരോ ചപ്പാത്തി നമ്മൾ റെഡിയാക്കി കൊണ്ടിരിക്കുക. ഓരോന്ന് നമ്മൾ അകത്താക്കണമുണ്ട്. ചുട്ട സാധനം ഏതെങ്കിലും പാത്രത്തിൽ ബാലൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ചുട്ടത് ചുട്ടല്ല, അതിലങ്ങനെ ഓരോ വൈക്കങ്ങനെ പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും ഇനി ചുട്ടതൊക്കെ പാടെ എവിടെയെന്ന് ചോദിച്ചാൽ കാണിച്ചു തരാൻ എൻ്റെ അടുത്തില്ല, കാരണം ഒക്കെ എല്ലാവരും അകത്തയക്കണെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മളെ മൂപ്പരാക്കാക്കും ഇവിടെ എല്ലാവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ചൂടോടുകൂടി നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ലൊരു ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റോട് കൂടിയുള്ള ചപ്പാത്തി, നല്ല ടേസ്റ്റോട് കൂടിയുള്ള ചപ്പാത്തി. നെയ്യ് കൂട്ടിയത് കൊണ്ട് തന്നെ നെയ്യ് ചേർത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച ചപ്പാത്തിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാമല്ലോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവൂലേ. അതുപോലെ ഒരു ഐറ്റം. കാരണം ഉപ്പ് പാകത്തിന് നമ്മൾ ചേർത്തണം. ആദ്യമേ പഞ്ചസാര ചേർത്തോണ്ട് ഇനി പ്രത്യേകിച്ചൊരു പഞ്ചസാര ചേർക്കണ്ട. കട്ടൻ ചായക്ക് പറ്റിയത് എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. അടിപൊളി ഐറ്റമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലെ ഇട്ട വീഡിയോ ഇന്നലെ കണ്ടിട്ടില്ലെങ്കിൽ ഇന്ന് കണ്ടാലും മതി എന്നാണ് പറഞ്ഞു വരുന്നത്. മിഞ്ഞാന്നത്തെ വീഡിയോ മിഞ്ഞാന്ന് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് പോയി സെർച്ച് ചെയ്തിട്ട് കണ്ടാൽ മതി. അടിയിലടിയിൽ നെയ്യ് തേച്ചെടുക്കണ നോക്കി. നെയ്യ് തേച്ച് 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 ഈ ഈ കോലം ചപ്പാത്തി ഇടാൻ പോയാൽ എൻ്റെ നെയ്യൊക്കെ പാടെ തീരുമെന്ന് എനിക്കറിയില്ല. എൻ്റെ നെയ്യല്ല, പശുവിൻ്റെ നെയ്യ്. ഏതായാലും നമ്മൾ ചുരുക്കി പറഞ്ഞു വരുന്നത് നല്ലൊരു ഐറ്റം എന്നാണ് പറഞ്ഞു വരുന്നത്. ആട്ടപ്പൊടിക്ക് ആട്ടപ്പൊടിൻ്റെ ടേസ്റ്റ് അല്ല വരുന്നത് കേട്ടോ, നമ്മളെ ഗോതമ്പ് പൊടിച്ച പൊടിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ വൈൻഡപ്പ് ആക്കുകയാണ്. എന്ത് നന്ദി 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 നൂറ്റി അമ്പട്ടം നന്ദി പറഞ്ഞാൽ തീരൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറേ ആൾക്കാർ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ എന്നോട് എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണുന്നുണ്ട്. കുറേ ആൾക്കാർ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നോടൊപ്പം പൂർണ്ണ സഹകരണം സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വീഡിയോ ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിലേക്ക് കൊണ്ടുപോകുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ വീട്ടിൽ കച്ചറൻ മാറി കിട്ടുമെന്നാണ് പറഞ്ഞു വേണ്ടത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ചപ്പാത്തി നല്ല സോഫ്റ്റോട് കൂടിയുള്ള ചപ്പാത്തിയാണ്, നല്ല ടേസ്റ്റോട് കൂടിയുള്ള ചപ്പാത്തിയാണ്, നല്ല ഹെൽത്തി ചപ്പാത്തിയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ അങ്ങനെ ഒരു പോക്കാണ് പോവുകയാണ്. ചപ്പാത്തി ചട്ടിയിലും കാണാമല്ലോ. അപ്പോൾ എവിടെയും ചപ്പാത്തി കാണാല, ചപ്പാത്തി ഇല്ല മുഴുവൻ ഞങ്ങൾ തിന്നങ്ങോട്ട് വജ്ജായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, bye. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം രേഖപ്പെടുത്തിക്കൊണ്ട് wind up wind up. Okay, നന്ദി, നമസ്കാരം. Okay, bye, see you, tata.